കണ്ടശ്ശാംകടവ് പാലത്തിനോട് ചേർന്ന് റോഡിന്റെ ഇരുവശങ്ങളിലുമായി നിൽക്കുന്ന വൻമരങ്ങൾ അപകട ഭീഷണിയാകുന്നു. ഒടിഞ്ഞു വീഴാനും കടപുഴകി വീഴാനും സാധ്യത ഉള്ളവയാണ് കാലപ്പഴക്കം ചെന്ന ഈ മരങ്ങൾ. മാസങ്ങൾക്ക് മുൻപ് പൊതുമരാമത്ത് അധികൃതർ മരങ്ങളുടെ ഉണങ്ങിയ ചില്ലകൾ മുറിച്ചു മാറ്റിയെങ്കിലും വലിയ കൊമ്പുകൾ വീണ്ടും ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. മഴയിൽ കുതിർന്ന ഇത്തരം ചില്ലകൾ ഒടിഞ്ഞു വീണ് വലിയ അപകടങ്ങൾ സംഭവിക്കുന്നതിന് മുൻപേ ഇവ മുറിച്ചുമാറ്റി യാത്രക്കാരുടെ ആശങ്ക അകറ്റണമെന്നാണ് ആവശ്യം. പാലത്തിനോട് ചേർന്ന് നിൽക്കുന്ന മരം വളർന്ന് മതിലിന്റെ കല്ലിളക്കി എപ്പോൾ വേണമെങ്കിലും നിലംപൊത്താവുന്ന അവസ്ഥയിലുമാണ്. നിമിഷങ്ങൾക്കുള്ളിൽ നിരവധി വാഹനങ്ങൾ പോകുന്ന പ്രധാന പാതയാണിത്. കൂടാതെ സമീപത്തെ സ്കൂളുകളിലേക്കുള്ള വിദ്യാർത്ഥികൾ വന്നു പോകുന്നതും ഇതിലൂടെയാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാവുന്ന ഈ മരങ്ങൾ അധികാരികൾ ഇടപെട്ട് എത്രയും വേഗം മുറിച്ചു മാറ്റണമെന്ന് മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികളായ Varghese P Chacko, Joymon Pallikkunnath, T D Joby, Praveen Jith, E J Jaison, T J Mejo എന്നിവർ ആവശ്യപ്പെട്ടു.
ഏകദേശം അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് പഴക്കമുള്ള മരങ്ങളാണ് ഇവിടെ നിൽക്കുന്നത്. ഈ മരങ്ങൾ മുറിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ടായില്ല. പക്ഷേ അപകടമാണ് ഇവിടെ വരാൻ പോകുന്നത്. അപകടം വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ് ഞങ്ങൾ ഇടപെടാൻ കാരണം ഉണ്ടായിട്ടുള്ളത്. ഇന്ന് കണ്ടശ്ശാംകടവ് പാലത്തിൻ്റെ വടക്ക് ഭാഗത്ത് തെക്ക് ഭാഗത്തുള്ള രണ്ട് മരങ്ങൾ അടി ഏകദേശം കല്ലൊക്കെ ഇളകി വീഴാറായി കഴിഞ്ഞു. ഏകദേശം എല്ലാ രണ്ട് സൈഡിലേക്കും ഒരു രണ്ട് മീറ്റർ ഇത് ചെരിഞ്ഞ് കാണുകയാണ്. അതുപോലെ തന്നെ അതിൻ്റെ അപ്പുറത്തുള്ള ആ പീടികയുടെ മുമ്പിൽ മരങ്ങൾ പീടിക തൊട്ട് നിൽക്കുന്നത്. ഇതൊക്കെ നമ്മൾ അപേക്ഷ പലവട്ടം അപേക്ഷ കൊടുത്തിരുന്നു. എന്നാൽ ഇന്നലെ വീണ്ടും അത് ഫാക്സ് അയച്ചിട്ടുണ്ട്. ഇതിന് പെട്ടെന്ന് എത്രയും പെട്ടെന്ന് P W D bridge section നടപടികൾ സ്വീകരിക്കണം.